നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസും നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞ് അവൻ്റെ ബർസഖിയായ ഖബറിലെ ജീവിതവും കഴിഞ്ഞ് അവൻ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭവും ആ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയായിരിക്കും അവസ്ഥകൾ എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് നമ്മൾ വായിക്കുകയുണ്ടായി, മനസ്സിലാക്കുകയുണ്ടായി. പിന്നീട് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതിന് ശേഷം അവൻ മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂട്ടുകയാണ്. ആ മൈതാനത്തിനുള്ള പേരാണ് നമ്മൾ മഹ്ശർ എന്ന് പറയുന്നത്. മഹ്ശർ എന്നത് അതിവിശാലമായ ഈ ഭൂമി വീണ്ടും എത്രയോ ഭൂമികൾ ഒരുമിച്ച് കൂടിയ യാതൊരു വിധ കുണ്ടും കുഴിയുമില്ലാത്ത കാഅൻ സഫ്സഫ, അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. യൗമ തുബദ്ദലുൽ അർദു ഗൈറൽ അർദ്, ഈ ഭൂമി മറ്റൊരു ഭൂമിയായി മാറ്റപ്പെടുന്ന ദിവസം. അന്ന് യാതൊരുവിധ കുണ്ടും കുഴിയും മലകളും അതുപോലെ തന്നെ കടലും കുന്നും ഒന്നുമില്ലാത്ത പരന്നു നിൽക്കുന്ന വലിയ ഒരു ഭൂമി അല്ലെങ്കിൽ വലിയ ഒരു പ്രദേശം, അവിടെയാണ് മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. ആ പ്രദേശത്തേക്ക്, ആ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ആ മൈതാനത്തേക്ക് മനുഷ്യൻ തെളിക്കപ്പെടുകയാണ്. അവനെ അങ്ങോട്ട് മലായിക്കത്തുകളുടെ അകമ്പടിയോടുകൂടി ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതിന് ശേഷം കൂട്ടം കൂട്ടമായി അവരെ ആ മൈതാനത്തേക്ക് ആനയിക്കപ്പെടും. ആ മൈതാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറേ കാലം, എത്രയും നമുക്കറിയില്ല, ദീർഘമായ കാലം അവിടെ അങ്ങനെ ഒരു തീരുമാനവുമാകാതെ അവിടെ ഒരുമിച്ച് കൂടി നിൽക്കും. ആ സന്ദർഭത്തെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വിയർത്ത് കുളിച്ച് നിൽക്കുന്ന അവസ്ഥയും കാത്തിരിക്കുന്ന അവസ്ഥയും, കാത്തിരുന്ന് കാത്തിരുന്ന് മനുഷ്യനാകെ മടുത്തുപോകും. അവന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ എന്ന് അവൻ ആഗ്രഹിക്കുന്നൊരവസ്ഥയിലേക്കെത്തും. അങ്ങനെ ആ മഹ്ശറിലേക്ക് നടന്നു നീങ്ങുന്നതിൻ ചിത്രം നമുക്ക് വിശുദ്ധ ഖുർആനും അതുപോലെ സഹീഹായ ഹദീസും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യുഫിദൂൻ. അങ്ങനെയാണ് ഒരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത്. മനുഷ്യർ അജ്ദാസിൽ നിന്ന്, കുഴിമാടങ്ങളിൽ നിന്ന് മനുഷ്യൻ പുറത്തേക്ക് വരികയും എന്നിട്ട് അവൻ ഏതോ ഒരു ലക്ഷ്യത്തേക്ക് അവൻ തെളിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസം. വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസ. അന്ന് എല്ലാ ശബ്ദങ്ങളും ഇല്ലാതെയായിട്ടുണ്ടാകും. എല്ലാവരും വളരെ ശാന്തരായിക്കൊണ്ട് അങ്ങനെ ചെറിയ ചെറിയ ശ്വാസം വിടുന്ന ശബ്ദം മാത്രമേ അപ്പോൾ പുറത്ത് കേൾക്കുകയുള്ളൂ. ആ രീതിയിൽ മനുഷ്യരെല്ലാവരും അങ്ങോട്ട് നടന്നു നീങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. ആ അവസ്ഥയെപ്പറ്റി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്, ആ അവസ്ഥയിൽ, ആ നടത്തത്തിൻ്റെ സന്ദർഭത്തിൽ വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ടാകും. ചില പ്രത്യേക പാപം ചെയ്ത ആളുകളെ പറ്റി പ്രത്യേകമായ ചില പരാമർശങ്ങളും നമുക്ക് ഖുർആനിലും ഹദീസിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസികളെ പറ്റി പറഞ്ഞതാണ് സൂറത്ത് ഹദീദിലെ ഈ വചനത്തിലൂടെ പറയുന്നത്. യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികളായ ആണും പെണ്ണും, യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ മുൻഭാഗത്തും പിൻഭാഗത്തും ഒരു പ്രകാശം അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കും. ബുശ്റാകുമുൽ യൗമ ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. അപ്പോഴവരോട് പറയപ്പെടും, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷ വാർത്ത സ്വർഗമാണ്. താഴ്ഭാഗത്ത് കൂടി നദി അരുവികൾ ഒഴുകുന്ന സ്വർഗം നിങ്ങൾക്കുള്ളതാണ്. ദാലിക ഹുവൽ ഫൗസുൽ അദീം, അതാണ് ലഭിക്കാവുന്നതിൽ ഏറ്റവും മഹത്തായ വലിയ വിജയം അതാണ് എന്ന് അവരോട് പറയപ്പെടും. വേറൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം യഖൂലൂന റബ്ബനാ അത്മിം ലനാ നൂറനാ. അവരുടെ മുന്നിലൂടെയും വലതുഭാഗത്തു കൂടെയും പാർശ്വങ്ങളിലൂടെയൊക്കെ ഒരു പ്രകാശം അങ്ങനെ വലയം ചെയ്തുകൊണ്ടേയിരിക്കും അവർ. അവർ പറയും, പടച്ചോനെ, ഈ പ്രകാശം നീ ഒന്ന് പൂർത്തീകരിച്ചു തരണമേ, ഞങ്ങൾക്ക് പുറത്തു തരണമേ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറയുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൊത്തത്തിൽ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്, അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി കാണുന്നത് അവരുടെ ശരീരത്തിന് ചുറ്റും അവരുടെ എല്ലാ ഭാഗങ്ങളിലും ഒരു പ്രത്യേകമായ പ്രകാശം അവരെ വലയം ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. മാത്രമല്ല, ചില ആളുകളെ സംബന്ധിച്ച് ഖുർആൻ അങ്ങനെ തന്നെ പറയുണ്ടായി, അവരുടെ മുഖവും അതുപോലെ പ്രകാശിക്കുന്ന രീതിയിൽ ഖിയാമന്നാളിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞാണ്, യൗമൽ ഖിയാമത്തിൽ എന്തായിരിക്കും ആ നീതിയോടുകൂടി ജീവിച്ച, നീതി പാലിച്ച് ജീവിച്ച മനുഷ്യൻ, അൽ ആദിലൂന അലാ മനാബിരിൻ മിൻ നൂർ, നീതി പാലിച്ചുകൊണ്ട് ജീവിച്ച, നീതി ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലുള്ളതാണ്. നീതി എന്ന് പറഞ്ഞത് കോടതിയിൽ മാത്രമുള്ള ഒരു സംഗതിയല്ല, മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും നീതിബോധം, ആ നീതിബോധം കൈവിടാതെ ജീവിച്ച ആളുകൾ അലാ മനാബിരിൻ മിൻ നൂർ, പ്രകാശത്തിൻ്റെ ഉയർന്ന ഇരിപ്പിടത്തിലായിരിക്കും അവർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വിശുദ്ധ പ്രവാചകൻ പറയുകയുണ്ടായി, രാത്രികാലങ്ങളിലിരുന്ന് തഹജ്ജുദ് നമസ്കരിക്കുന്ന മനുഷ്യന്മാരെ പറ്റി വുജൂഹുഹും മിസ്ലൽ ഖമരി ലൈലത്തൽ ബദർ, നല്ല ബദറിൻ്റെ ദിനം, അഥവാ ബദർ എന്ന് പറഞ്ഞാൽ പൂർണ്ണചന്ദ്രൻ ഉള്ള 14-ാം രാവിലെ ചന്ദ്രൻ്റെ തെളിച്ചം പോലെയുള്ള തെളിച്ചമായിരിക്കും അവരുടെ മുഖത്തുണ്ടാവുക. ഈ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സന്ദർഭത്തെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. യുഹ്ശറുൽ മുത്തഖൂന അലാ നൗഖിൻ മിൻ യാഖൂത്ത്, നല്ല തിളങ്ങുന്ന മുത്തുമണികളെപ്പോലെയുള്ള ഒരു അവസ്ഥയിലായിരിക്കും അവർ. അപ്പോൾ പൊതുവിൽ വിശ്വാസികൾ, അവർ വ്യത്യസ്ത തലങ്ങളിലുള്ള വിശ്വാസികളെ സംബന്ധിച്ചൊക്കെ വിശുദ്ധ ഖുർആനും ഹദീസും നമുക്ക് പറഞ്ഞു തരുന്നത് അവർ വളരെയധികം സന്തോഷവാന്മാരായിക്കൊണ്ടായിരിക്കും നിലകൊള്ളുക, വരിക. അതിൻ്റെ അടയാളങ്ങൾ അവർക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു മറുഭാഗവും നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അത് ചില പ്രത്യേകമായ ചില പാപങ്ങൾ ചെയ്ത് മരണപ്പെടുന്ന ആളുകളെ പറ്റി വിശുദ്ധ ഖുർആനും അതുപോലെ സഹീഹായ ഹദീസും നമുക്ക് പ്രത്യേകം തന്നെ എടുത്തെടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പാപങ്ങൾ നമ്മൾ മൊത്തത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ സാമ്പത്തിക കുറ്റങ്ങളാണ് അതിലധികവും നമുക്ക് കാണാൻ കഴിയുന്നത്. മഹ്ശറിൽ അഥവാ മനുഷ്യൻ വിചാരണ ചെയ്യപ്പെടുന്നതിൻ്റെ മുമ്പ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് ഖബറിൽ നിന്ന് പുറത്തേക്ക് വന്ന് മഹ്ശറിലേക്ക് നടന്നു നീങ്ങുന്ന ആ നടക്കുന്ന അവസ്ഥയിൽ ചില ആളുകളെ കണ്ടാൽ തന്നെ അറിയും അവരെന്തായിരുന്നു, എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിച്ചത് എന്ന് കണ്ടാൽ തന്നെ അറിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ വഞ്ചകരായി ജീവിച്ച ആളുകളെ സംബന്ധിച്ച് ലികുല്ലി ഖാദിരിൻ ലിവാഉൻ യൗമൽ ഖിയാമത്തി എന്ത ഇസ്തിഹി, അവരുടെ പിൻഭാഗത്ത് വഞ്ചന കാട്ടിക്കൊണ്ട് ജീവിച്ച മനുഷ്യന്മാർ അവരുടെ പിൻഭാഗത്തൊരു കൊടി പോലെ ഒരു സാധനം നാട്ടിയിട്ടുണ്ടാവും. ആളുകൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇവർ വഞ്ചകരായി ഭൂമിയിൽ ജീവിച്ച ആളുകളാണ് എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകുന്ന അവസ്ഥയാണ്. ഇങ്ങനെ സാമ്പത്തിക കുറ്റം ചെയ്ത ആളുകളെ പറ്റി പറയുന്നതിൽ വളരെ പ്രധാനപ്പെട്ട വിശുദ്ധ ഖുർആൻ പ്രത്യേകമായി അടയാളപ്പെടുത്തിയ കുറേ ആളുകളെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പലിശ തിന്നുന്ന ആളുകളാണ്, പലിശ കൊടുക്കുന്ന ആളുകളാണ്. വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടു കൂടി ഉണർത്തിയൊരു സംഗതിയാണല്ലോ പലിശ. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പലിശയെപ്പറ്റി ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ മാ ബഖിയ മിനർ റിബ. വിശ്വാസികളെ നിങ്ങൾ പലിശ കൈയൊഴിക്കണം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ പലിശ നിങ്ങൾ കൈയൊഴിക്കണം. അത് നിങ്ങൾ കൈയൊഴിക്കാൻ തയ്യാറില്ലെങ്കിൽ ഫൈലം തഫ്അലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹിനോടും റസൂലിനോടും യുദ്ധത്തിലാണ് നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. അള്ളാഹിനോടും റസൂലിനോടും യുദ്ധം ചെയ്തിട്ട് ഒരാൾക്ക് ജയിക്കാൻ കഴിയില്ലല്ലോ. ഏതായാലും നിങ്ങളോട് അള്ളാഹും റസൂലും യുദ്ധത്തിലാണ് എന്നാണ് പലിശ തിന്നവനെ പറ്റി പറഞ്ഞത്. മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമുന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്താനു മിനൽ മസ്. പിശാച് ബാധയെ അഥവാ ഈ അപസ്മാരം പിടിച്ച് വീഴുന്നവൻ, അപസ്മാരം പിടിച്ച് വീഴുന്ന ഒരാളെപ്പോലെ മാത്രമായിരിക്കും ഖിയാമത്ത് നാളിൽ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ പലിശ തിന്ന് ജീവിച്ചവൻ്റെ അവസ്ഥ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് വിശദീകരിച്ച് നമുക്ക് പറഞ്ഞു തന്നു. ഖിയാമത്ത് നാളിൽ കഴിഞ്ഞ് ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് മഹ്ശറിലേക്ക് നടന്നു പോകുന്ന സന്ദർഭത്തിൽ പലിശ തിന്ന് ജീവിച്ച് മനുഷ്യനെ പ്രത്യേകം മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, അവൻ അപസ്മാരം ബാധിച്ച് വീഴുന്ന പോലെ അങ്ങനെ വീണും ഉരുണ്ടും തന്നെയായിരിക്കും അവൻ ഈ മഹ്ശറിലേക്ക് അവൻ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അഖിലു റിബ യുഅസൂന യൗമൽ ഖിയാമത്തി മജാനീൻ, ഒരു ഭ്രാന്തന്മാരെ പോലെയാണ് ഈ പലിശ നിന്ന് ജീവിച്ച ആളുകളെ ഖിയാമത്ത് നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുക. എന്നിട്ട് പറയുമ്പോൾ ബുത്തൂനും കൽ ജിബാൽ അല്ലെങ്കിൽ കൽ ബുയൂത്ത്, അവരുടെ വയറിങ്ങനെ വലിയ എടുപ്പ് പോലെയുണ്ട്, വലിയ വലിയ വയറും വലിയ വയറ് താങ്ങി നടക്കുമ്പം മനുഷ്യൻ കെട്ടിമറിഞ്ഞ് വീഴുന്ന പോലെ അവനിങ്ങനെ കെട്ടിമറിഞ്ഞ് വീണും ഉരുണ്ടും ആയിരിക്കും അവൻ ഈ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് നടന്ന് നീങ്ങി പോകുമ്പോൾ അവൻ്റെ അവസ്ഥ അങ്ങനെയായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നുണ്ട്. അപ്പോൾ അത് വളരെ വ്യക്തമായി വളരെ വിശദമായി പറഞ്ഞ സംഗതിയാണ്. അപ്പോൾ വേറെയും ഒരുപാട് പാപങ്ങൾ മനുഷ്യന്മാർ ചെയ്യുന്നു, വലിയ വലിയ പാപങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ മഹ്ശറിലേക്ക് നടന്ന് നീങ്ങുന്ന സന്ദർഭത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തപ്പെട്ട കുറച്ചു കുറ്റം ചെയ്ത ആളുകളെ പറ്റി റസൂലുള്ളാഹി നമുക്ക് പറഞ്ഞു തന്നത്, അത് മിക്കവാറും അതിലൊരു 80% സാമ്പത്തിക കുറ്റം ചെയ്ത ആളുകളാണ്, സാമ്പത്തികമായ സംഗതികൾ. അതിലാണ് ഇപ്പോൾ ഈ പലിശ അതിൽപ്പെടുന്ന ഒരു സംഗതിയാണ്. പിന്നെ രണ്ടാമത് മറ്റൊരു വിഭാഗം ഇതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വിശുദ്ധ ഖുർആൻ ഉണർത്തിയ ആളുകളാണ് സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ. അതും ഒരു സാമ്പത്തിക കുറ്റം തന്നെയാണ്. സക്കാത്ത് കൊടുക്കാത്ത ആളുകളെ പറ്റി വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വല്ലദീന യക്നീസൂന ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂന ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. വേദനയേറിയ ശിക്ഷയാണ് അവർക്ക് ഉണ്ടാകുന്നതെന്ന് നീ പറഞ്ഞു കൊടുത്തേക്കെന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഹും വജുനൂബുഹും വദുഹൂറുഹും. അവരുടെ പുറഭാഗത്തും പിൻഭാഗത്തും മുൻഭാഗത്തും ഒക്കെ ഈ ചൂട് വെക്കപ്പെടും. അവർ സക്കാത്ത് നൽകാതെ സ്വരൂപിച്ചു വെച്ച നാണയത്തുട്ടുകൾ അല്ലെങ്കിൽ സ്വർണവും വെള്ളിയും അതൊക്കെ ചൂടുവെക്കപ്പെട്ട് അവരുടെ മേലിങ്ങനെ വെക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. റസൂൽ അത് വിശദീകരിച്ച് പറയുകയുണ്ടായി, ഏത് വസ്തുവാണോ ഒരാൾ സക്കാത്ത് കൊടുക്കാതെ പോയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണെങ്കിൽ ഒട്ടകത്തിനും പശുവിനും ആടിനൊക്കെ സക്കാത്തുണ്ട്, അതുപോലെ സ്വർണം വെള്ളി നാണയങ്ങൾക്ക് സക്കാത്തുണ്ട്. അത് കൊടുക്കാതെ അവനങ്ങനെ അത് നൽകാതെ മരിച്ചുപോയ മനുഷ്യന്മാരുടെ അവസ്ഥ റസൂൽ ഓരോന്നും പ്രത്യേകം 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 പറഞ്ഞിട്ടുണ്ട്. ഒട്ടകത്ത് മാമിൻ സാഹിബി ഇബ്ലിൻ ലാ യുഅദ്ദി ഹഖഹ ഇല്ലാ ജഅത് യൗമൽ ഖിയാമ തതൗഹു. ഒരു ഒട്ടകം, ഒരുപാട് ഒട്ടകം ഉണ്ടെങ്കിൽ ഇത്ര ഒട്ടകം സക്കാത്ത് കൊടുക്കണമെന്നുണ്ടല്ലോ. ആ സക്കാത്ത് കൊടുക്കാതെ അങ്ങനെ ഒട്ടകത്തെ വളർത്തി ജീവിച്ച മനുഷ്യനാണെങ്കിൽ ഈ ഒട്ടകങ്ങൾ നിങ്ങളെ, ഈ മനുഷ്യന്മാരെ പരലോകത്ത് മഹ്ശറിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അങ്ങനെ തട്ടിക്കളിച്ചു കൊണ്ടിരിക്കും. ഹദീസുകളിൽ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ഈ പന്ത് തട്ടുന്നത് പോലെ ഈ സക്കാത്ത് നൽകാതെ, മൃഗങ്ങളുടെ സക്കാത്ത് നൽകാത്ത ആളുകളെ ആ മൃഗങ്ങളങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ട് അങ്ങനെ ആയിരിക്കും അവർ മുന്നോട്ട് പോവുക എന്നാണ്. അതുപോലെ തന്നെ നാണയത്തിന് സക്കാത്ത് കൊടുക്കാത്ത, പണത്തിന് സക്കാത്ത് കൊടുക്കാത്ത ആളുകളുടെ കഴുത്തിൽ ഈ പണം മുഴുവൻ ഒരു പാമ്പ് രൂപത്തിൽ കഴുത്തിൽ ചുറ്റപ്പെട്ടുകൊണ്ട് അവരെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നൊക്കെ റസൂലുള്ളാഹി ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായി ആ സംഗതികൾ വിശുദ്ധ പ്രവാചകൻ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ സക്കാത്തിനെ പറ്റി പറയുമ്പോൾ കേട്ടിട്ടുള്ള ഒരു സംഗതിയുമാണ്. അതുപോലെ മറ്റൊരു സംഗതി, മറ്റൊരു കുറ്റകൃത്യം ഇതുപോലെ പറഞ്ഞിട്ടുള്ളത് റസൂലുള്ളാഹി പറഞ്ഞിട്ടുള്ളത് അന്യന്റെ സ്വത്ത് അപഹരിച്ച ആളുകളാണ്. അന്യന്റെ സ്വത്ത് അപഹരിക്കുക, അതുപോലെ കട്ടെടുക്കുക, സ്വത്ത് കട്ടെടുക്കുക, അല്ലെങ്കിൽ അതിര് മാറ്റി പിന്നെ ഭൂമി കയ്യേറുക, ഇങ്ങനത്തെ ആളുകൾക്ക് എന്താ ഉണ്ടാകുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഖദ ശിബ്റൻ മിനൽ അർദി, ഒരു ചാൺ ഭൂമി തനിക്ക് അർഹപ്പെട്ടതല്ലാത്ത മറ്റൊന്നൊരാൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, അവൻ എടുത്തിട്ടുണ്ടെങ്കിൽ, ദുൽമൻ, അക്രമമായി, ഇത് എടുക്കണ അറിയാതെ മനുഷ്യന്മാരെടുക്കണമല്ലതൊന്നും, ഇതൊക്കെ അറിയാം, എൻ്റെ അതിരിങ്ങനെയാണെന്ന് അറിയാം, എന്നാലും അതിര് ഒന്ന് അങ്ങോട്ട് മാറ്റി കിട്ടാം, അതിര് മാറ്റി, അതിര് മാറ്റിയിട്ട് ഭൂമി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, അത് പണ്ട് മുതലേ മനുഷ്യന്മാരുടെ ഒരു പല ആളുകളുടെയും ഒരു സ്വഭാവമായിക്കൊണ്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഹദീസുകളിൽ ഈ അതിര് മാറ്റണതിനെ സംബന്ധിച്ച് വേറെയും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യന്മാരുടെ ഭൂമിയുടെ അതിര് നിങ്ങൾ മാറ്റരുത് എന്ന് പറയും. അപ്പോൾ അതിര് മാറ്റിയ ആൾക്കാർക്ക് ഇപ്പം എന്താണ്, ചിലപ്പോൾ അവനൊരു അര സെൻറ്റ് ഭൂമി കിട്ടിയെന്ന് വരും, അല്ലെങ്കിൽ ഒരു സെൻറ്റ് ഭൂമി കിട്ടിയെന്ന് വരും. മന്യൻ്റെ അവൻ അവകാശപ്പെടാത്ത അത്തരം ആളുകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്, അത് ഖിയാമത്ത് നാളിൽ ഈ ഭൂമി അന്യായമായി അവൻ എടുത്ത ഭൂമി അവൻ്റെ തോളിലേറ്റിക്കൊണ്ടായിരിക്കും അവൻ മഹ്ശറിലേക്ക് നടന്നു പോകും. മഹ്ശറിലേക്ക് നടന്നു പോകുമ്പോൾ അന്യായമായി നമ്മൾ മറ്റൊരുത്തൻ്റെ എന്തെടുത്തിട്ടുണ്ടെങ്കിലും അത് തലയിലേറ്റിക്കൊണ്ടാണ് പോവുക. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കുക, എന്താ ഈ ഭൂമിയൊക്കെ ഇങ്ങനെ തലയിലേറ്റുക, അതൊക്കെ കഴിയും.
അതൊക്കെ മറ്റൊരു ലോകമാണ്. ആ വലിയ വലിയ ആ ലോകത്ത് എങ്ങനെയാ ഇപ്പോൾ ഭൂമി തലയിലേറ്റുക, അല്ലെങ്കിൽ അവനടുത്ത ഭൂമി, അതല്ലെങ്കിൽ അവനാൻ കട്ടെടുത്ത സാധനങ്ങൾ, അങ്ങനെ പല സാധനങ്ങളും ആളുകൾ കട്ടെടുക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. ഇങ്ങനെ കട്ടെടുത്ത് എടുത്ത് മഞ്ഞിൻ്റേത് അന്യൻ്റേത് അപഹരിച്ചെടുത്തതൊക്കെ അതൊക്കെ തോളിലേറ്റിക്കൊണ്ടാണ് അവൻ ഖിയാമത്ത് നാളിൽ മഹ്ശറിലേക്ക് നടന്നു നീങ്ങുക. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവും, ആ ഇയാൾ ഇദ്ദേഹം ഭൂമിയിൽ വെച്ച് മനുഷ്യന്മാരതൊക്കെ കട്ടെടുത്ത് ജീവിച്ച ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ അപഹരിച്ച ആളാണ് ആൾ. അങ്ങനെ ഓരോ സാധനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു യുദ്ധത്തിന് പോയ സന്ദർഭത്തിൽ ഒരു സഹാബി, ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹം ഒരു യുദ്ധമുതലിൽ നിന്നൊരു ചെറിയ എന്തോ ഒരു ചെറിയ സാധനം അദ്ദേഹം തൻ്റേതായി എടുത്തു വെച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, എടുത്തു വെക്കണ്ട, ഇത് തനിക്ക് അർഹപ്പെടാത്തൊരു സാധനം നീ എടുത്തു വെച്ചാൽ ഇതും തലയിലേറ്റി നീ ഖിയാമത്ത് നാളിൻ്റെ അന്ന് ഇതും തലയിലേറ്റി നീ വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്, നമ്മളാളുകളുടെ പല പല സാധനങ്ങളും അനർഹമായി അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. ചില ആളുകളുടെ ഭൂമിയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വസ്തുക്കളുണ്ടാവും. അപ്പം എന്താ ഇപ്പം നമ്മൾ കട്ടെടുത്ത് അല്ലെങ്കിൽ അനർഹമായി അനുഭവിക്കുന്നത്? ആ അനുഭവിക്കുന്ന വസ്തു തലയിലേറ്റിക്കൊണ്ട് നമ്മൾ അങ്ങനെ ഖിയാമത്ത് നാളിൽ നടന്നു പോകേണ്ടി വരും. ഇതൊക്കെ മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് തീരുമാനിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് മഹ്ശറിലേക്ക് നടന്നു പോകുന്ന സന്ദർഭത്തിലുള്ള അവസ്ഥയെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ സംഗതി പറഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹാദൽ മാല ഹുൽവത്തുൻ ഖദ്റത്തുൻ. ഈ പണം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത മധുരമുള്ളൊരു സാധനമാണ്. അത് വളരെ ഒരു പച്ചപ്പും മധുരവുമുള്ള, ഇങ്ങനെ റസൂലുള്ളാഹി ഹുൽവത്തുൻ ഖദിറത്തുൻ എന്നാണ്. അതിന് പണത്തിനൊരു പ്രത്യേകത ഉണ്ട്. അത് ആർക്ക് കിട്ടിയാലും അത് വേണ്ടാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും അത് നുകരാൻ തന്നെയാണ് ആഗ്രഹം. അത് മധുരമുള്ള ഒന്നാണ്, വളരെ പച്ചപ്പുള്ള ഒന്നാണ് പണം. അതുകൊണ്ട് ഫമൻ അഖദഹു ബിഹഖിഹി, തനിക്ക് അർഹപ്പെട്ടത് ഒരാൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ആ രീതിയിൽ ഒരാൾ പണം എടുക്കുകയാണെങ്കിൽ ബൂരിക ലഹു ഫീഹി, അതിലവനൊരു ബർക്കത്തുണ്ടാവും. അവനാൻ അർഹപ്പെട്ട, അവനാൻ ചെയ്ത് അവനാൻ്റെ ജോലിക്ക് കിട്ടുന്ന പണവും അങ്ങനത്തെ ആ രീതിയിലുള്ള ഹലാലായ രീതിയിൽ സമ്പാദിച്ച പണം കൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് അതിലൊരു ബർക്കത്ത് അയാൾക്കുണ്ടാവും. വമൻ അഖദഹു ബിഗൈരി ഹഖിഹി, അർഹതല്ലാതെ പണം സമ്പാദിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് കല്ലദീ യഅ്കുലു വലാ യശ്ബ, അങ്ങനെ റസൂലുള്ളാഹി, അവന് തിന്നാലും തിന്നാലും വയറ് നിറയാത്ത ഒരവസ്ഥയാണ് അവനുണ്ടാകുക. അതുപോലെ ആയിരിക്കും അവന് എത്ര കിട്ടിയാലും അവന് മതിയാവില്ല. അവന് പിന്നെയും പലയാതെ ആവശ്യങ്ങൾ ഇങ്ങനെ വരും. അവന് ഇത് പണം കിട്ടിയിട്ട് അവനൊരു മതി വരൂല. എപ്പോഴും അവൻ്റെ ആവശ്യം പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കുണ്ടാവും. എന്ന് പറഞ്ഞാൽ അവന് എപ്പോഴും പണത്തിൻ്റെ തിടുക്കം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് കല്ലദീ യഅ്കുലു വലാ യശ്ബ, തിന്നുന്ന ഒരാളെ പോലെയാണ് അവൻ. പക്ഷേ വലാ യശ്ബ, അവന് വയറ് നിറയില്ല, അങ്ങനത്തെ ഒരാളായിരിക്കും.
വയുഹ്ശറു എന്നിട്ട് പറഞ്ഞു, വയുഹ്ശറു യൗമൽ ഖിയാമത്തി വഹുവ യഹ്മിലുഹു അലാ അകബിഹി. ഈ പണം അർഹതല്ലാത്തത് എടുത്തതുണ്ടല്ലോ, ആ എടുത്തതും തലയിലേറ്റി ഖിയാമത്ത് നാളിൽ അവന് വരികയും വേണം. ദുനിയാവിലോ അവനത് ഒരു മനസ്സമാധാനം കിട്ടൂല, എത്രയായാലും മതിയാവൂല, അതിന് പുറമെ ഒരു ബർക്കത്ത് അതിലുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇതും തലയിലേറ്റി പിന്നെ അവന് ഖിയാമത്ത് നാളിൽ വരികയും ചെയ്യേണ്ടി വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വളരെ ഗൗരവ സാമ്പത്തിക വിഷയത്തിലെ വിശുദ്ധി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എത്രത്തോളം വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ തനിക്കല്ല കഴിവുണ്ടായിട്ടും അന്യരോട് ഇങ്ങനെ ചോദിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ, യാചിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചോദിക്കുക എന്ന് പറഞ്ഞത് ലാ യസാലുൽ മസ്അലത്തു ബി അഹദിഹിം ഹത്താ യൽഖല്ലാഹു ലൈസ ഫീ വജ്ഹിഹി ഈ ലഹ്മുൻ. മുഖത്ത് യാതൊരു മാംസവുമില്ലാത്ത ഒരു മുഖം എങ്ങനെ ഉണ്ടാവും? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊരു മുഖത്ത് ഒരു മാംസവും ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ സ്കെൽറ്റൻ ആയിട്ടുള്ളൊരു മുഖമായിട്ട് നമ്മൾ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടുമുട്ടുന്നവനെ പോലെ ആയിരിക്കും ആവശ്യമില്ലാതെ പണമുണ്ടാക്കാൻ വേണ്ടി യാചിച്ച് നടക്കുന്ന ആളുകളുടെ അവസ്ഥ അതായിരിക്കും. അപ്പം നമ്മൾ ആലോചിക്കും, പണം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ആരെങ്കിലുമൊക്കെ യാചിച്ച് നടക്കും. എത്രയോ ആളുകളുണ്ട്, അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും മറ്റുള്ളവരോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ മറ്റുള്ളവരോട് ചോദിച്ച് യാചിച്ച് പണം നമുക്ക് വാങ്ങേണ്ട ഘട്ടത്തിൽ നമ്മൾ അത് ചെയ്യേണ്ടി വരും, അങ്ങനെ നൽകണം. യാചിച്ചു വരുന്ന ആരെയും നിങ്ങൾ മടക്കാൻ പാടില്ല, ഉള്ളതിനനുസരിച്ച് കൊടുക്കണം, അവനോട് നല്ല വാക്കെങ്കിലും പറയണം എന്നൊക്കെ നമ്മൾക്ക് മതം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന ആള് ആലോചിക്കേണ്ട വിഷയമാണ് പറഞ്ഞത്, ഞാനീ ചോദിക്കുന്നത് ശരിക്കും എനിക്ക് ആവശ്യമുണ്ടായി തന്നെയാണോ, അല്ലെങ്കിൽ എൻ്റെ ഒരു അത്യാവശ്യത്തിനാണോ ചോദിക്കുന്നതെന്ന് അയാൾ ആലോചിക്കേണ്ടതാണ് എന്നാണ് നമ്മൾക്ക് അതിൽ പറയുന്നത്. പിന്നെ ഈ സന്ദർഭത്തിൽ പറഞ്ഞ മറ്റൊരു സംഗതി റസൂലുള്ളാഹി പറഞ്ഞു, ഒരാൾ ഒന്നിലധികം ഭാര്യമാരുള്ള ഒരാൾ, ഒന്നിലധികം വിവാഹം ചെയ്ത മനുഷ്യൻ, അയാൾ ആ ഭാര്യമാർക്കെതിരെ ഇടയിൽ അയാൾ നീതി പാലിക്കണില്ല. ഒരു ഭാര്യയെ മൻകാനത്തിലഹു ഇമ്രഅത്താനി, ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഫമാല ഇല അഹദിഹിമ, പക്ഷേ അതിലൊരു ഭാര്യൻ്റെ കൂടെയാണ് അവൻ, എല്ലാം കൊണ്ടും അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, മറ്റേ ഭാര്യയെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ആളാണെങ്കിൽ ജാ യൗമൽ ഖിയാമത്തി വശിഖുഹു മാഇലുന്ന, അവൻ ഖിയാമത്ത് നാളിൽ മഹ്ശറിലേക്ക് നടന്നു പോകുമ്പോൾ അവൻ ഒരു സൈഡ് ഉണ്ടാവില്ല. ഒരു സൈഡില്ലാതെ ആയാലും എങ്ങനെ ഉണ്ടാവും? അതുപോലെ ആയിരിക്കും ഇങ്ങനെ. അങ്ങനെ ചില പുഴുക്കളൊക്കെ നമ്മൾ കാണാൻ പറ്റും. ഇങ്ങനെ നടന്നു പോണ പുഴുക്കൾ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സൈഡാണ് വീഴും, പിന്നെ എഴുന്നേറ്റ് പിന്നെ അങ്ങനെ പോകണ ആ രീതിയിലായിരിക്കും. ഒരു സൈഡില്ലാത്തവൻ നടന്നു പോകുന്നത് പോലെയായിരിക്കും അവൻ നടന്നു പോകുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ഉണർത്തി. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ് ഈ പറഞ്ഞ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ എത്തുന്നതിൻ്റെ മുമ്പ് ഈ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് മഹ്ശറിലേക്ക് നടന്ന് നീങ്ങുമ്പോഴുള്ള അവസ്ഥയായി പറയുന്നത്. അപ്പോൾ ആളുകൾക്ക് ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലാവുക, ഇന്ന പാപം ചെയ്ത ആളാണ്, ഇത് പലിശക്ക് കൊടുത്തുകൊണ്ട് ജീവിച്ച മനുഷ്യനാണ്, ഇത് അന്യൻ്റെ സമ്പത്ത് അപഹരിച്ച് ജീവിച്ച മനുഷ്യനാണ്, ഇത് ഇങ്ങനെ ആളുകളോട് വെറുതെ ആവശ്യമില്ലാതെ പണം ചോദിച്ച് ജീവിച്ച മനുഷ്യനാണ് ഇയാൾ, ഇയാൾ ഒന്നിലധികം പെണ്ണ് കെട്ടി അവസാനം ഒരു നിലക്കും നീതി പാലിക്കാതെ ജീവിച്ച മനുഷ്യനാണ്, ആളുകളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് ജീവിച്ച ഒരാളാണ് ഇയാൾ. ഇങ്ങനെ ഓരോ തരത്തിലുള്ള ഈ പാപ്പികളെ പ്രത്യേകം പ്രത്യേകം ആ വലിയ ജനസഞ്ചയത്തിനിടയിൽ അടയാളപ്പെടുത്തിക്കൊണ്ടായിരിക്കും അവർ മഹ്ശറിൽ നടന്നു നീങ്ങുക എന്നാണ് വിശുദ്ധ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചത്. പരിശുദ്ധ ഇസ്ലാം നമ്മോട് അതിനെ സംബന്ധിച്ച് പറയുന്നത് കാര്യം അതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ ആലോചിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ നാട്ടിൽ ഈ രോഗങ്ങൾ പടർന്നു വരുന്ന ഒരു സന്ദർഭമാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ പല മരണങ്ങൾക്കും കാരണമായ രോഗം അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ രോഗത്തെ പറ്റി നമ്മുടെ ആളുകളെ പ്രത്യേകമായി ഒന്ന് ബോധവൽക്കരിക്കണം, ഉണർത്തണം, പള്ളികളിൽ അവരത് പറയണം എന്ന് നമ്മുടെ സർക്കാരൊക്കെ നമ്മളോട് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതതിൻ്റെ ഗൗരവത്തെ ഉണർത്തിയിട്ടാണ്. അരീക്കോട് തൊട്ട പ്രദേശത്ത് തന്നെ ഇങ്ങനത്തെ ചില കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പറയുമ്പോൾ വളരെ ചെറിയ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. നല്ല വൃത്തിയില്ലാത്ത വെള്ളത്തിൽ കുളിക്കുക, അതിൽ കളിക്കുക, അതൊക്കെയാണ് അത്രേ അതിൻ്റെ കാരണമായി വരുന്നത്. ചെളിവെള്ളം, അതുപോലെ വെള്ളം, അങ്ങനത്തെ വെള്ളത്തിൽ കുളിക്കുന്ന ആളുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു വളരെ മാരകമായ ഒരു രോഗത്തെ സംബന്ധിച്ച് ഒരു താക്കീത് നമ്മൾ നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. പത്രങ്ങളിൽ നമ്മളത് വായിക്കുമ്പോൾ, നമ്മളൊരു സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മളെ കുട്ടികളുടെ കാര്യത്തിലും ഒക്കെയാണ്, നമ്മളെ പ്രദേശത്തൊക്കെ പൊതുവിൽ അത്തരം സംഗതികളിൽ ഒക്കെ ശ്രദ്ധിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളതെന്നുണ്ടെങ്കിലും നമ്മളതിനെപ്പറ്റി നല്ല ബോധവാന്മാരാകണം. കുട്ടികളെ ഈ മഴക്കാലത്തും മറ്റൊക്കെ കളിപ്പിക്കും മറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ ചെളിവെള്ളത്തിലൊക്കെ കളിക്കണതും കുളിക്കണതും കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളിൽ കുളിക്കണതൊക്കെയാണ് ഇതിൻ്റെ കാരണമെന്നാണ് ആരോഗ്യ പ്രവർത്തകന്മാരും വൈദ്യശാസ്ത്രത്തിലെ പണ്ഡിതന്മാരും ഒക്കെ പറയുന്നത് അതാണ്. അത് എപ്പോഴും നമ്മൾ ഒരു ജാഗ്രത ഉണ്ടാകേണ്ട സംഗതികളാണ് ഇത്തരം കാര്യങ്ങൾ എന്ന് പ്രത്യേകമായി ഈ സാഹചര്യത്തിൽ പ്രത്യേകം ഉണർത്താണ്. കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത്തരം ഇതൊരു പ്രത്യേക തരം ഒരു പനി അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ഒരു രോഗമാണ്. അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. തലച്ചോറിനെ പ്രത്യേകമായി അതിൻ്റെ അണുക്കൾ തലച്ചോറിനെ നശിപ്പിക്കുക, തിന്ന് നശിപ്പിക്കുന്ന, പെട്ടെന്ന് തന്നെ മരണത്തിലേക്കൊക്കെ പോകുന്ന തരത്തിലുള്ളൊരു രോഗമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വളരെ ജാഗ്രത സൂക്ഷിക്കുക. ജീവിതത്തിൽ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം പ്രയാസകരമായ അവസ്ഥകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ജീവിക്കാൻ, നാട് ആരോഗ്യപരമായി വളരെ സുരക്ഷിതമായി നിർത്താനുള്ള തൗഫീഖ് അവൻ പ്രദാനം ചെയ്യട്ടെ.